സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ കൾട്ടിവേഷൻ എന്ന നവീന കൃഷിരീതിക്ക് വൈക്കത്ത് തുടക്കം. വൈക്കം നഗരസഭയും കൃഷിഭവനും സംയുക്തമായി ആരംഭിച്ച മാതൃകാ കൃഷിത്തോട്ടം വൈക്കം എംഎൽഎ സി.കെ. ആശ ഉദ്ഘാടനം ചെയ്തു.
പച്ചക്കറി കൃഷിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് പിഡബ്ല്യുഡി റെസ്റ്റ് ഹൗസിന്റെ നമുക്ക് ഇവിടെ വളരെ വിശാലമായ ഈ ഒരു പ്രദേശത്ത് നല്ല രീതിയിലുള്ള കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ മറ്റുള്ളവർക്കൊരു മാതൃക കൂടിയാകുന്ന തരത്തിൽ ഒരു മാതൃകാ കൃഷിത്തോട്ടം സജ്ജമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വെണ്ടയും അതുപോലെ തന്നെ തക്കാളി, പച്ചമുളക് ഉൾപ്പെടെ കോവൽ ഉൾപ്പെടെയുള്ള പച്ചക്കറികളാണ് ഇനങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഇന്ന് നമ്മൾ നടുന്നത്. തീർച്ചയായിട്ടും ഇത് കണ്ട് മറ്റുള്ളവർക്കും കൂടി ഒരു കൃഷിയിലേക്ക് വരുന്നതിനും നമ്മുടെ പ്രദേശങ്ങളിൽ ഇപ്പോൾ അനുഭവപ്പെടുന്ന നല്ല പച്ചക്കറിക്കുള്ള ഒരു ദൗർലഭ്യം, അതിനൊരു പരിഹാരവും കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ ചെറിയ ചെറിയ അടുക്കളത്തോട്ടങ്ങൾ ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് എല്ലാവരും കടന്നു വരുന്നതിനാവശ്യമായ ഒരു പ്രചോദനമാണ് ഇന്നിവിടെ നൽകുന്ന ഈ പ്രവർത്തനത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വൈക്കം പിഡബ്ല്യുഡി ഗസ്റ്റ് ഹൗസിന് മുന്നിലുള്ള പുരയിടത്തിലാണ് കൃഷിത്തോട്ടം ആരംഭിച്ചത്. പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ സമ്പർക്കം പുലർത്തുന്ന ഇവിടെ മാതൃകാ കൃഷിത്തോട്ടം നിർമ്മിക്കുന്നതിലൂടെ കാർഷിക മേഖലയിൽ പൊതുജനങ്ങൾക്ക് കൂടുതൽ താൽപ്പര്യം ഉണ്ടാകുകയും ചെലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ നല്ല വിളവ് ഉണ്ടാക്കാമെന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. തുടർന്നുള്ള കൃഷികൾക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗത്തിലൂടെയാണ് ഈ തോട്ടം നിർമ്മിച്ചിരിക്കുന്നത്. പ്രകൃതിയിൽ ലയിക്കുന്ന തരത്തിലുള്ള പ്ലാസ്റ്റിക് മൾച്ചിങ് ഉപയോഗിച്ചതിലൂടെ മണ്ണിലെ ഈർപ്പം നിലനിർത്തുന്നതിനും കളകളുടെ വളർച്ച തടസ്സപ്പെടുത്തുന്നതിനും അതിലൂടെ വിളവ് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുമെന്നുള്ളത് ഇൻസ്റ്റിറ്റ്യൂഷണൽ കൃഷിരീതിയുടെ പ്രത്യേകതകളിൽ ഒന്നാണ്. ഇടവിളയായി ചോളം, ബന്ദി എന്നിവ നടുന്നതിലൂടെ കീടങ്ങളെ ഗണ്യമായി നിയന്ത്രിക്കാൻ സാധിക്കും. ഈ മാതൃകാ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ മുഴുവനും സമീപത്തുള്ള വിദ്യാലയങ്ങളിലെ ഉച്ചക്കഞ്ഞിക്കും അനാഥാലയങ്ങൾക്കുമായി വിതരണം ചെയ്യും. വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് ചെയർമാൻ പി.ടി. സുഭാഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു സജീവൻ എന്നിവർ ആശംസകൾ അറിയിച്ചു.
ഇത് ഇന്ന് ഈ സ്ഥാപനത്തിൽ തുടങ്ങുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് പച്ചക്കറിയെല്ലാം നമ്മൾ തമിഴ്നാട്ടുകാരെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അവരുടെ പച്ചക്കറിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. തീർച്ചയായും നമുക്ക് സ്വന്തമായിട്ട് ഒരു പച്ചക്കറി ഉണ്ടാകണം, അല്ലെങ്കിൽ പച്ചക്കറിക്ക് നമ്മൾ സ്വയം പര്യാപ്തമാകണം എന്ന ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ സർക്കാർ നടത്തുന്ന ഈ പദ്ധതി വിജയകരമാക്കണം. ഈ സ്ഥാപനം മാത്രമല്ല, തുടർന്ന് ഇത് മാതൃകയായി മറ്റുള്ള സ്ഥാപനങ്ങളും മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കോട്ടയം മുനിസിപ്പൽ കൃഷി ഓഫീസർ ശ്രീ ജോ ജോസ് പദ്ധതി വിശദീകരണം നടത്തി. വൈക്കം മുനിസിപ്പൽ കൗൺസിലർമാർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, മുനിസിപ്പൽ ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. V Vision News, Vaikom.